ഈ കുളിക്കുന്ന സമയത്ത് നമ്മുടെ ഈ ഈ ശരീരത്തിൽ നിന്നും വിയർപ്പിലൂടെ പുറന്തള്ളപ്പെട്ട പുറത്തേക്ക് വന്ന മാലിന്യങ്ങളെല്ലാം നാം കഴുകിക്കളയുന്നു. അങ്ങനെ നമ്മുടെ ശരീരത്തിന്റെ ശുദ്ധി അവിടെ പൂർത്തിയാകും. ഇത് കഴിഞ്ഞ് നാം നമ്മുടെ മനസ്സിന്റെ ശുദ്ധീകരണം നടത്തേണ്ടതുണ്ട്. മനസ്സിന്റെ അശുദ്ധി എന്ന് പറഞ്ഞാൽ നമ്മുടെ നെഗറ്റീവ് തോട്ട്സ് ആണ്. എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം നമ്മുടെ ഉള്ളിലേക്ക് കടന്നു കൂടിയിരിക്കുന്ന മോശം ചിന്തകളും അത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിന്നിട്ടുണ്ടാവും. ഇതിനെ നമ്മൾ ശുദ്ധീകരിക്കേണ്ടതുണ്ട്. അതിന് പ്രാർത്ഥനയാണ് നമ്മുടെ മുന്നിലുള്ള വഴി. പ്രാർത്ഥന പല തരത്തിൽ ആവാം, ജപമാകാം, ധ്യാനമാകാം. നാം ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ മനസ്സിനെ ശാന്തമാക്കുക. മറ്റൊരു ചിന്തയും മനസ്സിലേക്ക് കടന്നു വരാണ്ട് നമ്മുടെ മനസ്സിനെ ശാന്തമാക്കി വെക്കുവാൻ ശ്രമിക്കുക. ചിലപ്പോൾ നമുക്ക് തുടക്കത്തിൽ അതിന് സാധിച്ചു എന്ന് വരില്ല, അത് നമ്മൾ വിട്ടേക്കുക. എന്നാലും ശ്രമിക്കുക എന്നാണ് പറഞ്ഞത്. നമ്മുടെ മനസ്സിലേക്ക് മറ്റു ചിന്തകളൊന്നും കടന്നു വരാണ്ടിരിക്കാൻ ശ്രമിച്ചിട്ട് നമ്മൾക്ക് ഒരു ഇഷ്ടമൂർത്തിയുണ്ട്, നമുക്ക് ഏതെങ്കിലും ഒരു ഭഗവാനോടൊരു ഇഷ്ടമുണ്ട്, അല്ലെങ്കിൽ നമ്മൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഭഗവാനെ നമ്മൾ തിരഞ്ഞെടുക്കുക. ആ എന്നിട്ട് ആ ഒരു ഭഗവാനെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് അങ്ങനെ നമ്മൾ മനസ്സിലേക്ക് അങ്ങനെ ഒരു രൂപം സങ്കല്പിക്കുമ്പോൾ മറ്റു ചിന്തകൾ കടന്നു വരുന്നതിനുള്ള സാധ്യത അവിടെ കുറയും. അപ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ചിന്ത നിറയ്ക്കാൻ നമുക്ക് പറ്റും. ഈശ്വരന്റെ ഒരു രൂപം നാം മനസ്സിൽ ചിന്തിച്ചതിന് ശേഷം ആ ഭഗവാന്റെ നാമം നമ്മുടെ നാവിലൂടെ ഉച്ചരിക്കുക. ഇപ്പോൾ സംഭവിക്കുന്നത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീ മനസ്സിന്റെ ശുദ്ധീകരണമാണ് നടക്കുക. ഈ കർമ്മം നിങ്ങൾ ചെയ്യുക, ഈ പ്രവൃത്തി നിങ്ങൾ ചെയ്യുക. നമ്മുടെ മനസ്സിനെ ശാന്തമാക്കിക്കൊണ്ട് ഒരു ഭഗവത് രൂപം മനസ്സിലേക്ക് സങ്കല്പിച്ചുകൊണ്ട്, ഇത് ഞാൻ പറയുന്ന ഹിന്ദു രൂപം തന്നെ ആവണമെന്നൊന്നുമില്ല. ഇപ്പൊ മുസ്ലിങ്ങളാണെന്നുണ്ടെങ്കിൽ അവരുടെ രീതിയിൽ, ക്രിസ്ത്യാനികളാണെങ്കിൽ അവരുടെ രീതിയിൽ എവിടെയെങ്കിലും പോയി ഇരുന്നിട്ട് മനസ്സിനെ ശാന്തമാക്കിക്കൊണ്ട് ആ ഒരു നാമമോ എന്താണോ നിങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവന്ന് ആ ഒരു നാമം ചുമ്മാ ജപിച്ചുകൊണ്ടിരിക്കുക. ഒരു പത്ത് മിനിറ്റെങ്കിലും ഏറ്റവും കുറഞ്ഞത് ജപിക്കുക. അങ്ങനെ ഒരു പത്തിരുപത് മിനിറ്റ് ജപിക്കാൻ പറ്റിയാൽ ഏറ്റവും നല്ലത്. ഇതിങ്ങനെ ചെയ്യുന്നതോടുകൂടി നിങ്ങളുടെ മനസ്സിന്റെ ശുദ്ധീകരണം ക്രമേണ സംഭവിക്കും. അങ്ങനെ വരുമ്പോൾ നിങ്ങളിലൊരു പോസിറ്റീവായിട്ടുള്ളൊരു എനർജി നിറയുവാൻ തുടങ്ങും. ഇങ്ങനെ ചെയ്യുന്ന ഒരാൾക്ക് പ്രകൃതിയിൽ നിന്നും സഹായം ലഭിക്കുന്നതായിരിക്കും. കൃത്യമായി ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണർന്ന് ഈ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ഒരാൾക്ക് നൂറ് ശതമാനം നിങ്ങളുടെ ഇന്നത്തെ ജീവിതത്തിൽ നിന്നും മെച്ചപ്പെട്ട ഒരു ജീവിതം നിങ്ങൾക്ക് നാളെ ജീവിക്കുവാൻ സാധിക്കും, അത് ഉറപ്പാണ്. മറ്റൊരാളെ പോലെ ജീവിക്കാമെന്നല്ല ഞാൻ പറയുന്നത്. മറ്റൊരാൾ വളരെ പണക്കാരനാണ്, എനിക്ക് അവനെ പോലെ ആവണമെന്നല്ല. ഇന്ന് നിങ്ങളുടെ ഈ ജീവിത സാഹചര്യത്തിൽ നിന്നും തീർച്ചയായും മെച്ചപ്പെട്ട ഒരു ജീവിത സാഹചര്യത്തിലാവും നാളെ നിങ്ങൾ ജീവിക്കുക. ഈ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ.